എ വിജയരാഘവൻ ഇപ്പോൾ കാണുന്നു സംപ്രേഷണം പാർട്ടിയും ഗവൺമെന്റും നടപ്പിലാക്കുക അതിൽ യാതൊരു സംശയവും ഇങ്ങനെ ഉണ്ടാകേണ്ട കാര്യമില്ല ഇല്ലതാണ് പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ബി ജെ പി കാരനെ നേതാക്കന്മാരെ ആർ എസ് എസ് നേതാക്കന്മാരെ കാണുകയുണ്ടായി എന്നിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഗവൺമെന്റ് അന്വേഷിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുമ്പോൾ പുറത്തു വരികയും ചെയ്യും പക്ഷേ നിങ്ങൾ പറയണത് എന്താ ഈ സി പി എമ്മിന് പിന്നെന്താണ് ബി ജെ പിയോട് അന്തർധാരം ഉണ്ടാക്കാൻ ഒരു പോലീസുകാരനെ ഉപയോഗിച്ചു എന്ന സത്യത്തിൽ ഒരു കേവല ബുദ്ധിയുള്ള ആൾക്കത് വിശ്വസിക്കൂല നിങ്ങൾക്കെല്ലാം കേവല ബുദ്ധി എനിക്ക് പറയാൻ പറ്റില്ല നിങ്ങളെന്നു വെച്ചാൽ അതിബുദ്ധിമാന്മാരാണ് എൻ്റെ വലിയ സംശയം അതാണ് ഇത്ര ബുദ്ധിമാന്മാരായ നമ്മുടെ പത്രക്കാർ സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി പോലീസുകാരെ ഉപയോഗിച്ചിട്ടാണ് രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നത് രാഷ്ട്രീയ ചർച്ച നടത്തുന്നത് എന്ന് വിശ്വസിച്ചല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ നിഷ്കളങ്കതേനെയാണ് എന്നെ വിഷമിപ്പിക്കുന്നത് ഇത്ര നല്ല മനുഷ്യർ ഇത്ര നിഷ്കളങ്കന്മാർ എന്തൊരു നല്ല ആൾക്കാരാണ് നിങ്ങൾ ഇന്നുള്ളതാണ് എന്നെ അലട്ടുന്ന അലട്ടല്ല എനിക്ക് നിങ്ങളുടെ ആ വിഷമം ആ നെന്മയിൽ ഞാൻ അത്ഭുതപ്പെട്ടു ാണ് ഭരിക്കുന്നത് അപ്പോൾ പാർട്ടിക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തം ഒരു പാർട്ടി ഭരിക്കുന്ന ഭരണ സംവിധാനത്തിന്റെ തലപ്പത്തുള്ള ക്രമസമാധാനത്തിൽ എ ഡി ജി പി ഇത്തരത്തിൽ നിർവഹിക്കുമ്പോൾ അത് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് പാർട്ടിക്ക് ഒരു കർശനമായിട്ട് നിലപാട് ഒരു എ ഡി ജി പി പതിനാറ് മാസം മുമ്പ് ഒരാളെ കണ്ടുവന്നുള്ളതാണ് ഒരു ബി ജെ ആർ എസ് എസ് സേരെ കണ്ടുവന്നാണ് ഇപ്പോൾ നമ്മൾ ഭാരത്തു വന്നിരിക്കുന്നത് പതിനാറ് മാസം മുൻപ് സംഭവം നടന്നിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ എന്ത് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ അത് ഗവൺമെൻറ് പരിശോധിക്കുമല്ലോ ഗവൺമെൻറ് പിന്നെ ഈ ഒരു കാര്യത്തിൽ ഒന്നും പരിശോധിക്കാതെ നിശബ്ദരായിട്ട് അങ്ങനെ ആവില്ലല്ലോ ഗവൺമെൻറ് ഗവൺമെൻറ് അതിൻ്റെ ഗുരുരഘുത്ത് കാര്യപരമായ ഭരണപരമായ കാര്യങ്ങളിൽ അവർ പരിശോധിക്കും സി പി ഐ ഒരു പാർട്ടി അല്ല ഒരു അഭിപ്രായം പറയില്ലേ അല്ല അവരഭിപ്രായം പറയണല്ലോ സി പി ഐക്ക് സി പി ഐ ഒരു ബഹുമാനിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എന്നാൽ നമ്മുടെ നാട്ടിലെ സാമൂഹ്യ ജീവിതത്തിൽ അംഗീകാരമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ അവരുടെ അഭിപ്രായം പറയില്ലേ സ്വാഭാവിക അല്ല ഞങ്ങളുടെ നിലപാടിന്റെ കഴിഞ്ഞു ഞങ്ങളെ കഴിവുകേട് നിങ്ങൾ പറയരുത് ഞങ്ങളെ നിങ്ങള് അത്ര ഞങ്ങളുടെ കഴിവില്ല അത്ര ആഗ്രഹിക്കുന്നത് അതാണ് നിങ്ങളുടെ പ്രശ്നം ഞാനതാ ചോദിക്കുന്നത് സർക്കാർ അറിഞ്ഞോ അറിഞ്ഞില്ലേന്നുള്ള സിപിഐ നിങ്ങള് മനസ്സിൽ അല്ല ഞാൻ ചോദിക്കുന്ന അതെല്ലാം ഇതിപ്പോൾ ഒരു വിഷയത്തെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാത്തിനും ഗൗരവമുണ്ട് ഏത് വിഷയത്തിനും എപ്പോഴും ഗൗരവമുണ്ട് ഇപ്പം നമ്മൾ പുതിയതായിട്ട് അറിയുന്ന ഒരു വിഷയം പതിനാറ് മാസം പിള്ളേൽ അതിലൊക്കെ ഒരു വിഷയം ഗൗരവം ഏത് വിഷയത്തെയും അതിൻ്റെ ഗൗരവബുദ്ധിയോടു കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാര്യം ചെയ്യുക ഗവൺമെന്റ് കാര്യം ചെയ്യുക ഇതൊന്നും ഇത് തർക്കമില്ല വിഷയം എവിടെയാണ് വിഷയം ഇപ്പം ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ വിഷയം എവിടെയെച്ചാൽ നിങ്ങൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഈ ചെലവിൽ ഈ ചെലവിൽ ഞങ്ങൾക്കെതിരായിട്ടങ്ങ് കാച്ചാമോ അതാണ് നിങ്ങളുടെ ഒരു സ്വഭാവം അത് നിങ്ങളുടെ നല്ല സ്വഭാവം തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് കളവുകൾ ഭംഗിയായി സൃഷ്ടിച്ച് ഉൽപാദിപ്പിച്ച് വിതരണം ചെയ്യുക എന്ന ചുമതല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളുടെതാണ് ആ ചുമതല അവർ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചോദ്യമാണിത് അതിന് മറ്റൊന്നും നിങ്ങൾക്കും ആഗ്രഹമില്ല നിങ്ങളുടെ താല്പര്യം എന്താ സി പി ഐ എമ്മിനെതിരായിട്ടൊന്ന് തട്ടിക്കളയാം ഒന്ന് തട്ടാം ഞങ്ങളെ അതിന് വേണ്ടി നിങ്ങൾ അല്ല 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 അത് ഞാനൊന്ന് പറഞ്ഞ് ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ ഈ തോക്കിൻ്റെ ഉള്ളിൽ അല്ല നല്ലതാണ് ചോദ്യം ഇടക്കിടക്ക് ചോദിക്കണം ഞാൻ പറയുമ്പോൾ തന്നെ ചോദിക്കണം ഞാൻ നന്ദി രേഖപ്പെടുത്തിയത് പക്ഷേ വസ്തുതകളുടെ പിൻവലുണ്ടാവണം ശരിയായിരിക്കണം അത് നിങ്ങൾക്ക് നിർബന്ധ ബുദ്ധിയില്ല അതാണ് പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏത് വിഷയത്തെയും അതിന്റെ ഗൗരവബുദ്ധിയോടുകൂടിയാണ് ചർച്ച ചെയ്യുക അതെ ഞങ്ങള് ചർച്ച ചെയ്യുന്നത് എല്ലാം നിങ്ങളോട് ചർച്ച ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ തെറ്റിപ്പോയി നിങ്ങളുടെ എന്താച്ചാൽ ആ സമയത്തല്ല ഇത് അതനുസരിച്ചത് പൂരം ഇത്തരത്തിന്റെ പ്രശ്നം ഇക്വലാണ് ആളെ കണ്ടത് നിങ്ങൾ നിങ്ങളിങ്ങനെ ചോദിക്കരുത് എങ്ങനെ വീണുടെരുത് പിന്നെ അത് പത്രക്കാര് നല്ല ആൾക്കാരാണ് നിങ്ങളോട് ഞാൻ പറയാം നിങ്ങൾ വീടാം വീടാം വീണില്ല തെറ്റില്ല ഊരിന്റെ ഒക്കെ എരുത് കേട്ടോ നേതാവിനെ കണ്ടതിൽ പാർട്ടിയുടെ അത് മാത്രമാണ് നമ്മൾ ഒരാളെ കണ്ടാൽ അത് ഞങ്ങൾ നിയോഗിച്ചു കണ്ട ആളല്ലല്ലോ ഇല്ല അയാള് എ ഡി ജി പി ഇത്രയും കാലം മുമ്പ് കണ്ടു നിങ്ങൾ പറയുന്നുണ്ട് കണ്ടിട്ടുണ്ടാവും അതൊക്കെ ഗവൺമെന്റ് പരിശോധിക്കട്ടെ എന്നെ ഗവൺമെന്റ് അത് പരിശോധിച്ചോളൂ അതിൽ നിങ്ങൾ വിഷമിക്കണ്ടല്ലവൺമെന്റ് പരിശോധിക്കുന്നു അർത്ഥം എന്താ പാർട്ടി ഗവൺമെന്റ് പരിശോധിക്കുന്നു പറഞ്ഞാൽ ഗവൺമെന്റിലെ പാർട്ടി സഹകളിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഞങ്ങളുടെ പാർട്ടിയില്ലേ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ പരിപാടി എന്താ അറിയാമോ നിങ്ങളുടെ പരിപാടി ഇങ്ങനെ കറക്കാണ് ആ നിങ്ങൾ ഞങ്ങൾ കൂട്ടാക്കരുത് പിണല്ല നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല പിണറായി വിജയൻ സി പി എമ്മിന്റെ പിണറായി വിജയൻ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറല്ല എന്നറിയാത്തവരാണോ കേരളത്തിലെ പത്രപ്രവർത്തകർ നിങ്ങൾ അത് വ്യക്തമാക്കുക നിങ്ങൾക്ക് അല്ല നിങ്ങൾ നിങ്ങൾ വ്യക്ത ഞാൻ പറയാം ഞാൻ പറയാം ഞാനൊന്ന് പറഞ്ഞോട്ടെ സഖാ പിണറായി വിജയൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം നല്ല നിലയിലാണ് പാർട്ടി സെക്രട്ടറി ആയത് അദ്ദേഹം നല്ല നിലയിലാണ് ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയായിട്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരം വിഷയങ്ങളെ വളരെ കൃത്യതയോടുകൂടി പരിശോധിച്ച് ആവശ്യവും യുക്തവുമായ നടപടിയെടുക്കാനുള്ള പ്രാപ്തി കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ തന്നു പക്ഷേ അതൊക്കെ അല്ലാത്ത നിങ്ങൾ രാവിലെ ഒരു കാര്യം പറഞ്ഞു വൈകുന്നേരം ആയപ്പോഴേക്കിനി നിങ്ങൾ കൃഷ്ണൻ കാര്യങ്ങൾ അങ്ങനെ ഒരു സംഭവം ആർക്കും സംഭവിക്കാൻ പറ്റും ഞാൻ ഒരു കാര്യം വൈകുന്നേരം നിങ്ങൾ വൈകുന്നേരം മാസം പുതുവരണോ ഇങ്ങനെ രഹസ്യമായി കൂടിക്കാഴ്ച നടത്തുന്നത് ശരിയാണോ ഇതിൻ്റെ ഇത് അമ്മേനെ തല്ലിയത് ശരിയാണോന്ന് ചോദിക്കുന്ന പോലെ പരിപാടി നിൽക്കരുത് ഞങ്ങളോട് നിങ്ങൾ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഈ പ്രശ്നമുണ്ടാവും വന്നാൽ യുക്തമായ തീരുമാനങ്ങളും നടപടിക്രമങ്ങളും എടുക്കാൻ കേരളത്തിലെ ഗവൺമെൻറ്റിന് കഴിയും കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയമായാലും ഭരണപരമായാലും ഏതെങ്കിലും തെറ്റുകൾ കൂട്ടുനിൽക്കുന്ന ആളല്ല കേരളത്തിലെ കേരളത്തിലെ ഇന്ത്യൻ ഇന്ത്യൻ എക്സ്പ്രസ് എക്സ്പ്രസ് വാർത്തയുണ്ട് ചേരാൻ പുറത്തുവിട്ട വാർത്ത കോൺഗ്രസ് ചേരാനായി നടത്തി എന്താണ് അങ്ങനെ അത് അത്ഭുതകരമായ ഒരു കാര്യമല്ല കേരളത്തിലെ പിന്നെ ബിജെപിയിൽക്ക് എത്ര കോൺഗ്രസ് നേതാക്കന്മാരും തൃശ്ശൂർപുരത്തിന്റെ കാര്യം ഇവിടെ പറഞ്ഞില്ലേ ആ തൃശൂരിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരായിരുന്നു ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പൂരം കേൾക്കണെങ്കിലും മുന്നേ പൽപഞ്ച ബി ജെ പി ചേർന്നില്ലേ പൂരം കല കേസ് അല്ലേ എല്ലെ അവർക്കുള്ളൂ പത്മേജ അപ്പം ബി ജെ പി ചേർന്നല്ലേ തെരഞ്ഞെടുപ്പ് തൊട്ടുമ്പല്ലേ കരുണാകരൻ്റെ തൃശ്ശൂരിലെ വീട്ടിൽ ആർ എസ് എസ് കയറിയില്ലേ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഏറ്റവും വലിയ മതനിരപേക്ഷ മൂല്യം ഉയർത്തിപ്പിടിച്ച ആളല്ലേ അപ്പോൾ പിന്നെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ വരുന്ന ഏത് പ്രശ്നത്തിലും പരിശോധിക്കും കൃത്യതയുള്ള നിലപാടുകൾ സ്വീകരിക്കും ഏതെങ്കിലും തരം വർഗീയ ശക്തിയിലൂടെ ഒന്നും ഞങ്ങൾ കൂട്ടുകൂടില്ല അത് ഞങ്ങളുടെ പിന്നെ നിങ്ങളുടെ പിടിക്കും പ്രതിപക്ഷം ചെയ്യും തെറ്റില്ല സി പി എം നേതാവ് എ വിജയരാഘവൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു കണ്ണൂരിൽ അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത് നിഷ്കളങ്കമായ മാധ്യമപ്രിരിയെ കുറിച്ചാണ് അതിൻ്റെ ഉള്ളിൽ അദ്ദേഹം ഒരു പരിഹാസം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നതും മറ്റൊരു നേരെ